ഈ കണ്ട തെറിയും ഈ ആക്ഷേപവും എല്ലാം കേട്ടതിന് ശേഷം വി ഡി സതീശൻ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് പറഞ്ഞതുകൂടി നമുക്കൊന്ന് കേൾക്കാം. നാസർ കൊളായി.
എനിക്ക് ആ വിഷയത്തിൽ ഒരു കാര്യവും പറയാനില്ല. തീരുമാനം നേരത്തെ പറഞ്ഞു. അദ്ദേഹം സസ്പെൻഷനിലാണ് പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും. അദ്ദേഹം അവിടുത്തെ എം എൽ എ അല്ലേ? ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരു കമന്റും ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിനെതിരായി പാർട്ടി ഒരു നടപടി എടുത്തിരിക്കുന്ന ആ നടപടി നിലനിൽക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ ഇപ്പൊ ഇവിടെ വെച്ച് കണ്ട കാണാതെ പോകുമോ?
ഇതാണ് എങ്ങും തൊടാതെ ഒരു മറുപടി പറഞ്ഞു പോവുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെ ഇത്രയും ശക്തമായ ആക്ഷേപം നടന്നു.
എന്താ
അദ്ദേഹം തന്നെ പറയുന്നു കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു എന്ന്. പക്ഷേ കോൺഗ്രസ്സുകാർ അവിടെ വരിവരിയായി നിൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തെ എഴുന്നള്ളിച്ച് സപ്രപഞ്ചത്തിലിരുത്തി കൊണ്ടുപോകാൻ വേണ്ടി.
ഏ ഞാൻ പറഞ്ഞല്ലോ, ഈ സംസ്കാരത്തിൽ നിന്ന് ആരാണ് അവരെ കൈപിടിച്ച് മാറ്റേണ്ടത്? ഇപ്പോഴത്തെ റബ്ബർ സ്റ്റാമ്പ് പോലെ പ്രവർത്തിക്കുന്ന കെ പി സി സി പ്രസിഡന്റിന് സാധിക്കും? അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് സാധിക്കുമോ? അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം മറ്റെന്തോ ബോംബ് പൊട്ടാനുണ്ട്. വി ഡി സതീശനെതിരെയോ കോൺഗ്രസിനെതിരെയോ ഉള്ള വലിയ ബോംബ് ഇവരുടെ കയ്യിലുണ്ട്. കാരണം ഒരുമിച്ച് തെമ്മാടിത്തം കാണിച്ചവർ, ഒരാൾ പിടിക്കപ്പെട്ടപ്പോ എല്ലാവരും കൂടി അയാളെ പുറത്താക്കി, അയാളുടെ നടപടിയെടുത്തു. പാർലമെന്റ് പിന്നെ ഞങ്ങളെ പാർലമെന്ററി പാർട്ടിയിൽ അംഗമല്ല എന്ന് വളരെ കൃത്യമായി പറയുന്നു. എന്നാ ചോദിക്കണ്ടേ, പാർലമെന്ററി പാർട്ടി അംഗമല്ലാത്ത യൂത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ ഒരാളെ നിയമസഭയിലേക്ക് എന്തിന് കെ എസ് യു യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് കൊണ്ടുവരുന്നു? ഇന്നലെ പാലക്കാട് കൊണ്ടു നടക്കുന്നത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കെ പി സി സി ഭാരവാഹിയായിരുന്ന സി ചന്ദ്രൻ, അദ്ദേഹം എം എൽ എ കൂടിയാണെന്നാണ് എന്റെ ധാരണ, മുൻ എം എൽ എ. അയാളൊക്കെ കൊണ്ട് നടക്കുമ്പോൾ ഇത് ചോദിക്കാൻ ഒരു പാർട്ടിയിൽ ഒരു മനുഷ്യനുണ്ടോ? എന്ത് പാർട്ടിയാണിത് കോൺഗ്രസ്? അവർ നിഷേധിക്കാത്ത ഒരു സംഗതി ചെയ്തു എന്ന് പറയുന്ന വളരെ ഭീതിതമായ ഒരു അന്തരീക്ഷത്തിലേക്കല്ലേ കേരളത്തിന്റെ രാഷ്ട്രീയം പോകുന്നത്? നമ്മൾ ഇതിനു മുമ്പ് ഇത്തരം ഒരു രാഷ്ട്രീയം കണ്ടിട്ടുണ്ടോ? പല പാർട്ടിയിലെയും പല നേതാക്കന്മാർക്കെതിരെയും ആരോപണം വന്നിട്ടുണ്ട്. ആരോപണത്തിന്റെ പേരിൽ പല പാർട്ടി നേതാക്കന്മാർക്കെതിരെയും ചില പാർട്ടികളെങ്കിലും നടപടിയെടുത്തിട്ടുണ്ട്. നടപടിയെടുത്തത് കോടതി പോയി ക്ലിയർ ചെയ്തപ്പോൾ അവരെ പാർട്ടിയിൽ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ പലതും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നടപടിയെടുത്തു പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. ആ നടപടിയെടുത്ത ആളുടെ കൂടെ പിന്നെയും ആരെങ്കിലും പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആളെ പാലക്കാട് കൊണ്ട് നടക്കാൻ പാർട്ടിയുടെ നേതാക്കന്മാര്, പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാര്, കെ എസ് യുവിന്റെ നേതാക്കന്മാര്, ഇത് എന്തിനാ പുറത്താക്കിയത്? ഇന്നലെ ഡിവൈഎഫ്ഐക്കാർ മുദ്രാവാക്യം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം എന്തായാലും ഗംഭീരമായി. കാരണം പാലക്കാടിലെ ജനങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് കൊടുത്തല്ലോ. കാരണം ഇതാ ഇങ്ങനെ ഒരു ആള് വന്നിട്ടുണ്ട്, സ്ത്രീകളും കുട്ടികളും ഒക്കെ വീടിന്റെ അകത്ത് കയറിക്കൊള്ളണം, അതുപോലെ തന്നെ രാത്രി മൊബൈൽ എടുക്കരുത്, വാട്സപ്പ് എടുക്കരുത്, ഗൂഗിൾ പേ എടുക്കരുത് എന്ന് വരെ പറഞ്ഞു. കാരണം ഉമാ തോമ പിന്നെ കെ സി വേണുഗോപാൽ ആരാണ്? എ ഐ സി സിയുടെ പിന്നെ ജനറൽ സെക്രട്ടറിയാണ്. സോണിയാഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും കഴിഞ്ഞാൽ അഞ്ചാമത്തവനാണ് കേരള രാഷ്ട്രീയത്തിൽ. ആ കേരള രാഷ്ട്രീയത്തിലെ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കോൺഗ്രസിന്റെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കോൺഗ്രസിന്റെ അഞ്ചാമനായ കെ സി വേണുഗോപാലിന്റെ ഭാര്യയാണ് കേരളത്തിലെ പൊതുസമൂഹത്തോടും സ്ത്രീകളോടും പറഞ്ഞത്. കേട്ടിട്ട് ഭയ ഭയം വരുന്നു. ഷാഫിക്ക് നിഷേധിക്കാൻ കഴിയുമോ രാഹുൽ ഒരു ഇഞ്ചും തെറ്റ് ചെയ്തിട്ടില്ല?
അതല്ലേ ജില്ലാ സെക്രട്ടറി പറഞ്ഞതിൽ വളരെ കൃത്യമായ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം എന്തൊക്കെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് അറിഞ്ഞൂടാ. കാരണം ഷാഫിയും രാഹുലും അവരുടെ പല ഇന്റർവ്യൂ നമ്മൾ കണ്ട, ഞങ്ങൾ ഇരുമെയ്യാണെങ്കിലും ഒറ്റ മനസ്സാണ് എന്നുള്ള രൂപത്തിലാണ് അവരുടെ എല്ലാ പ്രവർത്തനവും. അതിലൊരു കാര്യം വളരെ വ്യക്തമാണ്, ഷാഫി അറിയാതെ രാഹുലിന്റെ ഒരു കാര്യം നടക്കൂല. അത് വളരെ കൃത്യമാണ്. കാരണം അവർ തമ്മിൽ അത്രയും വലിയ ആത്മബന്ധമുണ്ട്. എന്നാൽ കോൺഗ്രസ് നേതൃത്വത്തോട് ഇവർ ഇയാൾ പറയണ്ടേ, ഇങ്ങനെ രാഹുൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ വെറുതെ പറയാണ്. രാഹുലിനെതിരെ പോസ്റ്റിട്ട കോൺഗ്രസ് നേതാക്കന്മാരെ അധിക്ഷേപിക്കുമ്പോൾ അതിനെതിരെ ഷാഫി ഒന്നും പറയാതിരിക്കാൻ കാരണം ഇത് കൂട്ടുകച്ചവടം തന്നെയാണ്. ജില്ലാ സെക്രട്ടറി പറഞ്ഞതുപോലെ അത് എത്രയൊക്കെ ആയത്തിൽ എത്രയൊക്കെ അർത്ഥത്തിൽ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോ ഷാഫി ഇപ്പൊ വളരെ മൃദുവായി അത് പിന്നെ ഒരു അധിക്ഷേപം നടത്തി. എന്താ അധിക്ഷേപം? ഇത്രയും വൃത്തികെട്ട ഒരു മനുഷ്യന്റെ കൂടെ ഒരു രാഹുൽ എന്ന് പറയുന്ന ഒരാളുടെ കൂടെ നിൽക്കുകയാണ് ഒരു ക്രിമിനൽ. ഇതൊരു ക്രിമിനലാണ്. ഒരു രാഷ്ട്രീയക്കാരൻ രാഹുലിനെ പറയാൻ പറ്റില്ല. ഒരു ക്രിമിനൽ, അക്ഷരാർത്ഥത്തിൽ മുന്നിൽ കാണുന്ന സകല സ്ത്രീകളെയും ഉപഭോഗ വസ്തുവായി മാത്രം കാണുന്ന ഒരു ക്രിമിനലാണ്. ആ ക്രിമിനലിന് വേണ്ടുന്ന സപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഉശിരുണ്ടെങ്കിൽ ജില്ലാ സെക്രട്ടറി പറഞ്ഞ അതുപോലെ തന്നെ നമ്മൾ പറയാണ്, ഈ ഷാഫി പറമ്പിൽ ഒന്ന് ഉശിരുണ്ടെങ്കിൽ പറയട്ടെ തന്റെ അണികളോട്. കോൺഗ്രസിന്റെ കൃത്യമായ മണ്ഡലം ഭാരവാഹികൾ അതുപോലെയുള്ള ആളുകൾ അവരുടെ കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്ന് അവർ പറയുന്നു, സൈബർ സെല്ലുകളിൽ നിന്ന് അവർ പറയുന്നു, രമേ പിന്നെ സതീശനെതിരെ, ഉമാ തോമസിനെതിരെ, എം എൽ എമാർക്കെതിരെ, എല്ലാ നേതാക്കൾക്കും എതിരെ പറയുന്നുണ്ട്. എന്നാൽ അത്ര ഉശിരുള്ളവനാണ് പിന്നെ ഈ ഷാഫി പറമ്പിലെങ്കിൽ ഒന്ന് പറയട്ടെ, ഈ പറഞ്ഞ തെറ്റാണ്, കോൺഗ്രസിന്റെ അണികൾ പറഞ്ഞ തെറ്റാണ് എന്ന് പറയട്ടെ, ഞങ്ങളുടെ സൈബർ സഖാക്കൾ പറഞ്ഞത് മുഴുവൻ തെറ്റാണ്, സതീശനെതിരെ പറഞ്ഞ തെറ്റാണ് എന്ന് പറയാൻ ധൈര്യമുണ്ടോ ഷാഫി പറമ്പിലിന്? പറയാൻ കഴിയില്ല. കാരണം എന്താണ്? ഇത് തീറ്റിപ്പോറ്റി വളർത്തുന്ന ഗുണ്ടകളാണ്. അവരുടെ കയ്യിലും ചില വിവരങ്ങളൊക്കെ ഉണ്ടാവില്ല. നമ്മൾ മോന്തായം വളഞ്ഞാൽ കഴുക്കോല് വളയും എന്ന് പറയുന്ന പോലെ ഈ ഷാഫിയും രാഹുലും നിയന്ത്രിച്ചു കൊണ്ട് നടക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ നേതാക്കന്മാരാണ്, കെ എസ് യു നേതാക്കന്മാരാണ്. അവരൊക്കെ ചക്കരക്കുടത്തിൽ ഒരുപക്ഷെ കൈയിട്ട് വാരിയിട്ടുണ്ടാവും. നമ്മളെ തെളിവില്ലാതെ നമുക്ക് ആരോപണം പറയാൻ പാടില്ല. പക്ഷേ അങ്ങനെ വൃത്തികെട്ട ഒരുത്തന്റെ കൂടെ നടക്കുമ്പോ ഇവര് ആ മറുപടി പറഞ്ഞാൽ അവര് പറയും, ഷാഫിക്ക് എന്താ അധികാരം ഇത് പറയാൻ?
തീർച്ചയായും
രാഹുലിനെതിരെ ഞങ്ങൾ രാഹുലിനെ ആക്രമിച്ചവരെ ഞങ്ങൾ ആക്രമിച്ചു, അത് സ്വാഭാവികം. അതിനെതിരെ പറയാൻ ഷാഫിക്ക് എന്താ അധികാരം എന്ന് താഴെത്തട്ടിലുള്ളവരും ചോദിക്കും. ഈ ഷാഫിയുടെ കയ്യിൽ വലിയ ബോംബുണ്ട് എന്ന് പറഞ്ഞതുപോലെ താഴെക്കിടയിലുള്ളവന്റെ കയ്യിലുണ്ട്. ഇതൊരു ചങ്ങലയാണ്, ഒരു ശൃംഖലയാണ്. ഇവര് പോറ്റി വളർത്തിയ ഗുണ്ടകളാണ്. അവർ രാഷ്ട്രീയക്കാരല്ല. കോൺഗ്രസിൽ വളരെ മാന്യമായി ഇതിനെതിരെ പ്രതികരിക്കുന്നവരുണ്ട്, പരസ്യമായി പറയാൻ നിവൃത്തിയില്ലാത്തോണ്ടാ. പല സ്ത്രീകളും, കോൺഗ്രസിലെ സ്ത്രീകള്, ഉന്നതരായ സ്ത്രീകള് പറഞ്ഞില്ലേ, രാഷ്ട്രീയ പാരമ്പര്യമുള്ളവർ, ഇവൻ ചെയ്തത് തമ്മാടിത്താണ്. അതാണ് ഡോക്ടർ ആശ അടക്കം പറഞ്ഞത്, വേണുഗോപാലിന്റെ ഭാര്യ അടക്കം. ഞാൻ അതിന്റെ വിശദീകരണത്തിൽ കിടക്കുന്നില്ല. അപ്പൊ കേരളം കരുതിയിരിക്കണം ഈ ക്രിമിനലിനെ കുറിച്ച്. ഇന്നലെ യൂത്ത് പിന്നെ ഡിവൈഎഫ്ഐയുടെ ചെറുപ്പക്കാര് പാലക്കാട് തെരുവീതികൾ നടത്തിയ മുദ്രാവാക്യം കേരളത്തിൽ ആകെ വിളിക്കണം എന്നുള്ള അഭിപ്രായം. കാരണം ഇങ്ങനെ ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്, സ്ത്രീകളും കുട്ടികളും ഒക്കെ വഴിമാറിപ്പോയിക്കൊള്ളണം എന്ന് പറഞ്ഞത് വളരെ
തീർച്ചയായും നാസർ കൊളായിയാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.